കശുവണ്ടി പരിപ്പ് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കാരണം ഇതിൻ്റെ അകത്ത് vitamins, minerals, antioxidants, fibres ഇവയെല്ലാം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചില രോഗമുള്ളവർ കശുവണ്ടി പരിപ്പ് അഥവാ കാഷ്യൂനട്ട് കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഒന്നാമത്തേത് വൃക്ക രോഗമുള്ളവർ നിങ്ങളുടെ ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ കാഷ്യൂനട്ട്സ് കഴിക്കരുത്. രണ്ടാമത്തേത് കിഡ്നി സ്റ്റോണിൻ്റെ ടെൻഡൻസി ഉള്ളവരാണ്, അവരൊഴിവാക്കുക. കാരണം കാഷ്യൂനട്ടിൽ ഓക്സലേറ്റ് കണ്ടൻസ് ധാരാളമുണ്ട്. ഇത് വളരെ പെട്ടെന്ന് കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നു. മൂന്നാമത്തേതെന്ന് പറയുന്നത് അമിതവണ്ണമുള്ളവരാണ്. കാഷ്യൂനട്ടിൽ ഉയർന്ന കാലറി ഉള്ളതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വണ്ണം വെക്കുന്നതിന് ഇത് കാരണമാകുന്നു. നാലാമത്തേത് ചില ആൾക്കാർക്ക് നട്ട്സിന് അലർജി ഉണ്ടായിരിക്കും. കഴിച്ചു കഴിഞ്ഞാൽ ചൊറിച്ചിൽ, ശ്വാസമുട്ടലൊക്കെ ഉണ്ടാവുന്ന ചില വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളവരും ഒഴിവാക്കുക. അഞ്ചാമത്തേത് ഉയർന്ന കൊളസ്ട്രോളിൻ്റെ ടെൻഡൻസി ഉള്ളവരാണ്. ഇവരും കശുവണ്ടി പരിപ്പ് അധികം കഴിക്കുന്നത് നല്ലതല്ല. എന്നാൽ എപ്പോഴും ഒരു മിനിമം ക്വാണ്ടിറ്റിയിൽ, അതായത് ദിവസവും ഒരു പിടി നട്ട്സ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് വളരെയധികം ഗുണം ചെയ്യും. പ്രമേഹം, കൊളസ്ട്രോള്, ഹാർട്ട് ഡിസീസ്, സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങളെ നിയന്ത്രിക്കാനും അത് തടയാനും സഹായിക്കുന്നതാണ്. അതുപോലെ നട്ട്സ്, കാഷ്നട്ടായാലും ഏത് നട്ടായാലും അതിൻ്റെ നാച്ചുറൽ ഫോമിൽ കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒരുപാട് മസാല ചേർത്ത് അല്ലെങ്കിൽ എണ്ണയിൽ വഴട്ടി അല്ലെങ്കിൽ ഒരുപാട് ഉപ്പൊക്കെ ചേർത്ത് കഴിക്കുന്നതിനേക്കാൾ നല്ലത്, കഴിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. എപ്പോഴും നാച്ചുറൽ ഫോമിൽ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.